ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിൽ സജീവമായി ഗ്ലാമറസ് വേഷം ചെയ്ത മുംതാസ് എല്ലാം ഉപേക്ഷിച്ച് ആത്മീയതയുടെ വഴിയിലേക്ക്. നിങ്ങൾ ഈ മുംതാസ് എന്ന നടിയെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സിൽക്ക് സ്മിതയ്ക്ക് ശേഷം തമിഴ്, മലയാളമടക്കം ഒട്ടനവധി സിനിമയിൽ അതീവ ചൂടൻ രംഗങ്ങളിൽ അഭിനയിച്ച മാസ് ഫാൻ ബേസ് കരസ്ഥമാക്കിയിരുന്നു മുംതാസ് എന്ന നടി. മോഹൻലാലിന്റെ താണ്ഡവ് എന്ന സിനിമയിൽ സജീവ റോൾ ചെയ്തു. എന്നാൽ ഇന്ന് ഞാൻ ചെയ്ത എല്ലാ സിനിമകളും ഗ്ലാമറസ് വേഷങ്ങൾക്കും എനിക്ക് കുറ്റബോധം തോന്നുന്നു. ഇനി എല്ലാ സിനിമകളും ഗ്ലാമറസ് വേഷങ്ങളും ഒഴിവാക്കി പൂർണ്ണമായും ദൈവവഴിയിലേക്ക് നീങ്ങുകയാണെന്നും മുംതാസ് കൂട്ടിച്ചേർത്തു. മുമ്പ് ചെയ്ത സിനിമകളോർത്തും പാട്ടുകളോർത്തും തനിക്ക് ഒത്തിരി വിഷമമുണ്ടെന്നും താൻ പലപ്പോഴും പൊട്ടിക്കരയാറുണ്ട്. തന്റെ അടുത്ത് ഒത്തിരി പണമുണ്ടെങ്കിൽ താൻ അതിന്റെയൊക്കെ റൈറ്റ്സ് മേടിച്ച് ഇന്റർനെറ്റിൽ നിന്ന് അതൊക്കെ നീക്കം ചെയ്യുമെന്നും മുംതാസ് പറഞ്ഞു. പൂർണ്ണമായും ഹിജാബിലും ഇസ്ലാമിക ഡ്രസ്സിലേക്കും മാറിയ മുംതാസിന് ഇനി വിദേശ രാജ്യങ്ങൾ പോകാനോ അടിച്ചുപൊളിക്കാനൊന്നും താല്പര്യമില്ലെന്നും തനിക്ക് മക്കയിലും മദീനയിലേക്കും മാത്രം പോയാൽ മതിയെന്നും പറഞ്ഞു.